നമസ്കാരം. biggboss Malayalam season ഏഴ് അവസാന ആഴ്ചകളിലേക്ക് അടുക്കുമ്പോൾ വിജയിയാകാൻ സാധ്യതയുള്ളവർ ആരൊക്കെയെന്ന് പ്രേക്ഷകർ ഏറെക്കുറെ ഉറപ്പിച്ചിട്ടുണ്ട്. അനീഷിനോ അനുമോൾക്കോ ആണ് മിക്കവരും സാധ്യത കൽപ്പിക്കുന്നത്. anumol പുറത്ത് പി ആറിനെ ഏൽപ്പിച്ചിട്ടുണ്ട് എന്നത് ബിഗ് ബോസിലെ മറ്റ് മത്സരാർത്ഥികൾ തന്നെ ആരോപിക്കാറുണ്ട്. biggboss Malayalam season ഏഴ് ഫിനാലെ വീക്കിലൂടെയാണ് കടന്നുപോകുന്നത്. സംഭവബഹുലമാണ് ഇപ്പോൾ കാര്യങ്ങൾ. അക്ബർ, aryan, നെവിൻ എന്നിവരുടെ ക്യാപ്റ്റൻസ് ഗ്യാങ് biggboss വീടിനകത്തും പുറത്തും രൂക്ഷമായ വിമർശനമാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അനുമോളുടെ ബെഡിൽ നെവിൻ വെള്ളമൊഴിച്ചതും ഷാനവാസിന്റെ ദേഹത്ത് പാലൊഴിച്ചതും കൃത്യസമയത്ത് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാത്തതും അടക്കം നിരവധി വിഷയങ്ങളിൽപ്പെട്ട് നട്ടം തിരിയുകയാണ് ക്യാപ്റ്റന്മാർ. അതിനിടെ അനുമോളും ഷാനവാസുമാണ് പ്രശ്നക്കാർ എന്ന് ആരോപിച്ച് ഇവരുടെ ആരാധകരും രംഗത്തെത്തുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ഒരു കുറിപ്പാണ് ഇപ്പോൾ ചർച്ചയാവുന്നത്. ആ കുറിപ്പ് ഇങ്ങനെയാണ്: അടുത്ത സീസൺ തൊട്ട് എങ്കിലും anumol, ഷാനവാസ് പോലുള്ള സീരിയൽ ടി വി താരങ്ങളെ ഷോയിൽ എടുക്കാതിരിക്കൂ biggboss. അഥവാ എടുത്താലും ഇതുപോലെ അമ്മാവൻ മൈൻഡുള്ളവരെ ഒന്നും എടുക്കാതെ ഇരിക്കൂ. ഒരു പതിനെട്ടിനും മുപ്പത്തഞ്ചിനും ഇടയിൽ പ്രായമുള്ളവരെ മാത്രം എടുക്കാൻ ശ്രമിക്കുക. ഈ ഷോയുടെ ഏറ്റവും വലിയ കാഴ്ചക്കാർ എന്ന് പറയുന്നത് നാൽപ്പതിനു മുകളിൽ പ്രായമുള്ളവരാണ്. അവരൊക്കെയാണ് ട്വന്റി ഫോർ ഇൻറ്റു സെവൻ ഒക്കെ ഇരുന്ന് കാണുന്നതിൽ കൂടുതൽ. അവർ വളർന്നു വന്നതും മനസ്സിലാക്കി വെച്ചതുമായ കാര്യങ്ങളൊന്നുമല്ല ഇന്ന് സമൂഹത്തിലുള്ളത്. പുതുതലമുറയുടെ ജീവിതത്തോടുള്ള കാഴ്ചപ്പാടും രീതികളും എല്ലാം മാറി തുടങ്ങി. അവരുടെ ചിന്തകളും രീതികളും എല്ലാം വേറെയാണ്. ഈ തലമുറ എന്ന് പറയുന്നത് ഈ ഷോ കണ്ടുകൊണ്ടിരിക്കുന്ന പഴയ തലമുറയിലുള്ളവരുടെ മക്കളും കൊച്ചുമക്കളും ഒക്കെയാണ്. അപ്പോൾ ഇതിൽ പുതിയ പിള്ളേരെ കൊണ്ടുവന്ന് അവരുടെ തോട്ട്സ് എന്തൊക്കെ, അവർ ഒരു കാര്യത്തെ നോക്കി കാണുന്നത് എങ്ങനെ എന്നൊക്കെ മനസ്സിലാക്കി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അല്ലാതെ അനുമോളും ഷാനവാസും ഒക്കെ ചെയ്യുന്ന പോലെ വീണ്ടും അമ്മാവൻ ചിന്താഗതിയിലോട്ട് അവരെ തള്ളിവിടുകയല്ല. പഴയ തലമുറ മനസ്സിൽ ഉറപ്പിച്ചു വെച്ചിരിക്കുന്ന കുറെ കാര്യങ്ങളുണ്ട്. അതൊക്കെ ഇപ്പോൾ ഉള്ളവർക്ക് അംഗീകരിക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ ചിന്തിക്കുന്നവരുടെ ചിന്തകളെ മാറ്റാൻ ഇതുപോലുള്ള ഷോയിൽ പഴയ അമ്മാവൻ മൈൻഡ് വെച്ചുള്ളവരെ എടുക്കാതെ പുതിയ പിള്ളേരെ കൊണ്ടുവരണം. ഇനി ഇന്നത്തെ ഷാനവാസ് സംഭവം, അത് സീരിയൽ കുടുംബ പ്രേക്ഷകരുടെ വോട്ട് കിട്ടാൻ, സിമ്പതി കിട്ടാനുള്ള ഒരു നാടകവുമാവാം. പിന്നെ അവിടെ ബി ബി ഗെയിം മനസ്സിലാക്കി കളിക്കുന്ന അക്ബർ, നെവിൻ, aryan ഇവരെ വലിച്ചു കീറാൻ പി ആർ ടീമിന് ഇട്ട് കൊടുക്കാനുള്ള മൂവും ആവാം. പിന്നെ ഷാനവാസിനെ പോലെ അൺഫിറ്റ് ആയവരെ ഷോയിൽ എന്തിനാ എടുക്കുന്നേ? ഒരു ടാസ്ക് ചെയ്യാൻ വയ്യ, ആകെ ചെയ്യുന്നത് കുത്തിത്തിരിപ്പ്. ഗെയിം കളിക്കുന്നവർക്കെതിരെ അവിടെ ഇല്ലാത്തത് പറഞ്ഞുണ്ടാക്കുക. biggboss ക്രൂവിന് പറ്റുമെങ്കിൽ ആ മൂന്ന് പേരെയും പുറത്തേക്ക് വിടുക. അവർക്ക് പുറത്തിറങ്ങി നല്ലൊരു കരിയർ ഉള്ളത് ആണ്. ഷാനവാസ്, anumol പോലെയുള്ള കുലപുരുഷൻ കുലസ്ത്രീ ചമയുന്നവരെ പി ആർ ടീമിന് കൊത്തി വലിക്കാൻ ഇട്ട് കൊടുക്കരുത്. അതേസമയം biggboss മലയാളത്തിൽ ഏതാനും ദിവസങ്ങളായി അനുമോളും നെവിനും തമ്മിൽ കീരിയും പാമ്പും പോലുള്ള തമ്മിലടിയാണ്. പലപ്പോഴും നെവിൻ അനുമോളെ ടാർഗറ്റ് ചെയ്ത് ആക്രമിക്കുന്നത് കാണാം. ഏറ്റവും ഒടുവിൽ അനുമോളുമായുള്ള പ്രശ്നത്തിന്റെ പേരിൽ കിടക്കയിൽ വെള്ളം കൊണ്ടുവന്ന് ഒഴിച്ചിരിക്കുകയാണ് നെവിൻ. ഇതോടെ നെവിനെതിരെ വലിയ വിമർശനമാണ് biggboss ആരാധകരിൽ നിന്നും ഉയരുന്നത്. നെവിനെ പുറത്താക്കണമെന്നും biggboss നെവിനെതിരെ ശക്തമായ നടപടിയെടുക്കണമെന്നും ആവശ്യമുയരുന്നു. അതിനിടെ നെവിനെ പിന്തുണയ്ക്കുന്നവർ anumol ദേഹോപദ്രവം ഏൽപ്പിച്ചുവെന്നും അതിന് നടപടിയെടുക്കണമെന്നും ആവശ്യപ്പെടുന്നുണ്ട്. biggboss ഫാൻസ് ഗ്രൂപ്പിൽ പ്രചരിക്കുന്ന ഒരു കുറിപ്പ് ഇങ്ങനെയാണ്: biggboss വീട്ടിൽ നെവിനെതിരെ anumol നടത്തുന്ന നിരന്തരമായ ടാർഗറ്റിംഗും വ്യക്തിപരമായ അധിക്ഷേപങ്ങളും പരിധി വിട്ടിരിക്കുകയാണ്. ഒരു വ്യക്തിയുടെ വസ്ത്രധാരണത്തെയും വ്യക്തിപരമായ ഇഷ്ടങ്ങളെയും ചൊല്ലി തുടർച്ചയായി പരാതിപ്പെടുന്നതും ആണത്തമില്ലാത്തവനെന്ന് ആവർത്തിച്ച് വിളിച്ച് അധിക്ഷേപിക്കുന്നതും ഒരു തരം ഹരാസ്മെന്റ് തന്നെയാണ്. ക്യാപ്റ്റന്റെ നിർദ്ദേശവും അനുവിന്റെ നിയമലംഘനവും വീടിന്റെ ക്യാപ്റ്റൻ എന്ന നിലയിൽ ആര്യനും നെവിനും ചേർന്ന് അനുമോളിനോട് പകൽ സമയത്ത് ഉറങ്ങരുതെന്ന് ആവശ്യപ്പെട്ടു. എന്നാൽ anumol എഴുന്നേൽക്കാൻ കൂട്ടാക്കുക പോലും ചെയ്തില്ല. എഴുന്നേറ്റില്ലെങ്കിൽ വെള്ളം തളിച്ച് എഴുന്നേൽപ്പിക്കുമെന്ന് നെവിൻ വ്യക്തമായി തന്നെ മുന്നറിയിപ്പ് നൽകുന്നുമുണ്ടായിരുന്നു. പക്ഷേ എന്നിട്ടും anumol പ്രതികരിക്കാതിരുന്നപ്പോൾ aryan നൽകിയ വെള്ളം നെവിൻ മുഖത്തേക്ക് തളിക്കുകയായിരുന്നു. ഇവിടെയാണ് കാര്യങ്ങൾ കൈവിട്ടു പോയത്. anumol നെവിനെ ബലമായി പിടിച്ചു വലിക്കുകയും ഒരു കുപ്പി വെള്ളം മുഴുവനായി നെവിന്റെ ദേഹത്തേക്ക് ഒഴുക്കുകയും ചെയ്തു. ഇത് വ്യക്തമായി ഫിസിക്കൽ അതിക്രമമാണ്. തുടർന്ന് നെവിൻ അടുക്കളയിൽ നിന്ന് വെള്ളം എടുക്കാൻ പോയപ്പോൾ നെവിനെതിരെ കേസുണ്ടാക്കാനും ഡാമേജ് ചെയ്യാനും വേണ്ടി anumol മൈക്ക് കൃത്യമായി മുന്നിൽ വെച്ച് കാത്തിരുന്നു എന്നതും ശ്രദ്ധേയമാണ്. ഈ കള്ളക്കളി മനസ്സിലാക്കിയ ബ്രില്യൻ നെവിൻ പ്രതികരിച്ചത് അനുമോളിന്റെ ബെഡിൽ വെള്ളം ഒഴിച്ചുകൊണ്ടാണ്. ഈ പ്രശ്നത്തിൽ വീട്ടുകാർ ഇടപെട്ടപ്പോൾ അനുമോളാണ് ഫിസിക്കൽ അതിക്രമം അടക്കമുള്ള പ്രശ്നങ്ങൾ തുടങ്ങിയതെന്ന് ഭൂരിഭാഗം പേർക്കും ബോധ്യപ്പെട്ടു. അതിലുപരി ഏറ്റവും ഗുരുതരമായ നിയമലംഘനം നടന്നത് ലാലേട്ടൻ ബിഗ് ബോസ് ടീമും മുമ്പ് അവസാനിപ്പിച്ച ഷാനവാസുമായുള്ള നെവിന്റെ പഴയ വിഷയം anumol വീണ്ടും വലിച്ചിഴച്ചു എന്നതാണ്. ഒരു തവണ ക്ലോസ് ചെയ്ത വിഷയം വീണ്ടും എടുത്തിടുന്നത് നിയമപരമായി തെറ്റാണ്. തുടർച്ചയായ വ്യക്തിഹത്യ, ഫിസിക്കൽ അസോൾട്ട്, അടഞ്ഞ അധ്യായം തുറന്നുള്ള നിയമലംഘനം, അനുമോൾക്കെതിരെ ശക്തമായ നടപടിയെടുക്കാൻ ബിഗ് ബോസ് ടീം തയ്യാറാകണം എന്നാണ് ആവശ്യപ്പെടുന്നത്. അതേസമയം ബിഗ് ബോസ് വീട്ടിലെല്ലാം മത്സരാധിഷ്ഠിതമായി മുന്നേറുകയാണ്. ഇനി ഗ്രാൻഡ് ഫിനാലേക്ക് ദിവസങ്ങൾ മാത്രമാണ് ശേഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ മത്സരാർത്ഥികളും കളം അറിഞ്ഞു തന്നെയാണ് കളിക്കുന്നത്. ഇനി ശേഷിക്കുന്നത് ചുരുക്കം ചിലർ മാത്രമാണ്. പാതി വഴിയിൽ പ്രതീക്ഷകൾ തകർന്ന് പലരും വീണപ്പോൾ മറ്റു ചിലർ അപ്രതീക്ഷിതമായി മുന്നേറുകയാണ്. നേരത്തെ വീഴുമെന്ന് തോന്നിയവർ പോലും അവസാന ഭാഗത്തേക്ക് കുതിക്കുകയാണ്. ഇത്തവണത്തെ സീസണിൽ വളരെയധികം ഹേറ്റ് തുടക്കം മുതൽ സമ്പാദിച്ചവരൊക്കെ അവസാനമായപ്പോഴേക്കും ആരാധകരുടെ പ്രിയപ്പെട്ട മത്സരാർത്ഥികളായിരിക്കുകയാണ്. മാത്രമല്ല ചിലരാവട്ടെ ആദ്യത്തെ പതർച്ച ഒഴിവാക്കി മത്സരത്തിൽ മുഴുകുകയും ചെയ്തു. അതിൽ ആര്യനടക്കമുള്ളവരാണ് മുൻപന്തിയിൽ. ഓരോ ദിവസം കഴിയുന്തോറും ബിഗ് ബോസിൽ മത്സരം കടുക്കുകയാണ്. എല്ലാത്തിനും അവസാനം ജനങ്ങളാണ് ഇതിന്റെ വിധി തീരുമാനിക്കുന്നത് എന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അങ്ങനെയുള്ള ബിഗ് ബോസിൽ ചില മത്സരാർത്ഥികൾ എപ്പോഴും വേറിട്ട ശബ്ദമായി മാറാറുണ്ട്. അതിൽ ഇത്തവണ ശക്തമായ പ്രതികരണവും മറ്റും നടത്തിയ മത്സരാർത്ഥിയായിരുന്നു anumol. ബിഗ് ബോസിൽ വീട്ടിൽ വലിയ രീതിയിൽ പ്രതികരിച്ച അനുമോളെ കുറിച്ച് ആരാധകർ പറയുന്നത് ഇങ്ങനെയാണ്. സോഷ്യൽ മീഡിയയിൽ ചർച്ചയും ഇക്കാര്യം തന്നെയാണ്. ഈ ആഴ്ചത്തെ നോമിനേഷനിൽ അനുമോളുടെ മറ്റൊരു മുഖമാണ് കണ്ടതെന്നാണ് ചിലർ അഭിപ്രായപ്പെട്ടത്. അടുത്തിടെ mohanlal വന്ന എപ്പിസോഡിൽ നടന്ന ചില സംഭവവികാസങ്ങൾ പല ആരാധകരും വിമർശിച്ചിരുന്നു. ചില താരങ്ങളോട് പക്ഷപാതം കാണിക്കുന്നെന്നായിരുന്നു പ്രധാനമായും ഉയർന്ന വിമർശനം. അതിനെ ശരിവെക്കുകയാണ് anumol ചെയ്തത്. നെവിൻ, അക്ബർ എന്നിവരെ നോമിനേഷൻ ചെയ്തുകൊണ്ടാണ് anumol തന്റെ നിലപാട് വ്യക്തമാക്കിയത്. നെവിൻ, അക്ബർ, aryan ഇവർ എന്ത് കാണിച്ചാലും ലാലേട്ടൻ ചോദിക്കുന്നില്ല എന്ന വിമർശനം ശക്തമാവുന്ന വേളയിൽ അനുമോളെ കുറിച്ചുള്ള ഒരു കുറിപ്പ് വൈറലാവുകയാണ്. കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. anumol നമ്മൾ ഉദ്ദേശിച്ച ആളല്ല. ഇന്നലെ നോമിനേഷൻ സമയത്ത് വീക്കെൻഡ് എപ്പിസോഡിൽ പറയാൻ കഴിയാത്ത കാര്യങ്ങൾ കറക്റ്റായി പറഞ്ഞാണ് anumol നെവിനെയും അക്ബറിനെയും നോമിനേറ്റ് ചെയ്തത്. ഞെട്ടിപ്പിക്കുന്ന നിരീക്ഷണമാണ് anumol പറഞ്ഞത്. നെവിൻ, അക്ബർ, aryan ഇവർ എന്ത് കാണിച്ചാലും ലാലേട്ടൻ ചോദിക്കുന്നില്ല എന്ന് മാത്രമല്ല, സ്നേഹവും വാത്സല്യത്തോടെയാണ് പെരുമാറുന്നത്. പുറത്ത് നല്ല സപ്പോർട്ടാണെന്ന് മനസ്സിലാക്കിയ നെവിൻ എന്തുമാവാം എന്ന തരത്തിലാണ് ഹൗസിൽ പെരുമാറുന്നത്. ആ ധൈര്യത്തിലാണ് തന്റെ അടുത്ത് ഗുണ്ടായിസം കാണിച്ചത്. അക്ബറിന്റെ ശവം തീനി മെന്റാലിറ്റി. അക്ബർ ആവശ്യപ്പെട്ട പ്രകാരം ഫുഡ് ഉണ്ടാക്കി കൊടുത്തിട്ടും അത് തിന്നു കഴിഞ്ഞ് തന്നെ ആക്രമിക്കുകയായിരുന്നു. അക്ബർ പറയാറുണ്ട് താൻ എന്തായാലും എവിക്റ്റ് ആവില്ല എന്ന്. കാരണം ബിഗ് ബോസ് ക്രൂവിൽ തനിക്കുള്ള സപ്പോർട്ടും സ്വാധീനവും അക്ബർ പറയാറുണ്ട്.
ഇതൊന്നും എപ്പിസോഡിൽ വരില്ലെന്ന് ഉറപ്പാണ്. ലൈവ് കണ്ടവർ അനുവിന്റെ നിരീക്ഷണ പാടവത്തിൽ ഞെട്ടിയിരിക്കുകയാണ്. ഹൗസിലുള്ള ഒരാൾക്കും ഇല്ലാത്ത ധൈര്യമാണ് അനുവിനുള്ളതെന്ന് ഇത് അഭിനന്ദിച്ചേ മതിയാവൂ. ഇതിന് റിയാക്ഷൻ എന്ന പോലെ ബിഗ് ബോസ് പതിവില്ലാതെ ഉറങ്ങിയ നിവിനോട് കടുപ്പിച്ച് ശകാരിക്കുന്നുണ്ടായിരുന്നു എന്നാണ് പോസ്റ്റിലൂടെ വ്യക്തമാക്കുന്നത്.